ഹായ് എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് തവാങ് പോണ റൂട്ടാണ് കേട്ടോ. ഇപ്പോൾ ഉള്ളത് ഡിറാങ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇന്നലെ നമുക്കിവിടെ ഒരു താമസവും കാര്യങ്ങളൊക്കെ ഇട്ടേട്ടാ. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ രാവിലെ എണീച്ച് നമ്മുടെ സൈക്കിളെല്ലാം പാക്ക് ചെയ്ത് പയ്യെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നല്ല അടിപൊളി ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ പോകണമെങ്കിൽ ഒരു സൈഡിൽ ടെൻറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാവും. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ രാത്രി ടൈമിൽ ഈ ഒരു പുള്ളിനെ കണ്ടാണ്. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞ് നീ നാളെ വരുമ്പോൾ എന്നെ വിളിക്കണം, അവിടെ തങ്ങണം, ഭക്ഷണമൊക്കെ കഴിക്കണമെന്നൊക്കെ പറഞ്ഞ് എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ട് പാവം. അപ്പോൾ അങ്ങനെ വന്ന് അവിടെ താമസിച്ച് ഇപ്പോൾ പുള്ളിനോടൊക്കെ യാത്രയൊക്കെ പറഞ്ഞിട്ട് പുള്ളി രാവിലെ നേരത്തെ പോയി. ഒരു 7 മണിയൊക്കെ പുള്ളി എന്തോ അത്യാവശ്യമായിട്ട് പോയിട്ടോ. അത് കാരണം പുള്ളീൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ പുള്ളിനോട് ഓൺലൈനിൽ വിളിച്ച് പറഞ്ഞ് ഞാൻ ഇറങ്ങണേന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എന്തായാലും നമ്മൾ പയ്യെ റൈഡ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. കാലാവസ്ഥയൊന്നും കുഴപ്പമില്ല, വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചെറിയൊരു തണുപ്പുണ്ട്. ഇനി നമ്മൾ കയറും തോറും തണുപ്പ് തന്നെ ഇരിക്കും കേട്ടോ. അതിൻ്റെ ഇപ്പുറത്ത് കാണുന്നതാണ് ഡിറാങ് എന്ന് പറഞ്ഞ സ്ഥലം. നമ്മളിപ്പോൾ ഉള്ളത് ഡിറാങ്ങിൽ തന്നെയാണ്. ഈ കാണുന്നതൊക്കെ ടൂറിസ്റ്റുകളുടെ വണ്ടിയാണ് കേട്ടോ. ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നും പോകുന്നുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് ഡിറാങ് എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ നിന്നാണ് നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തത്. അതുപോലെ തന്നെ അടിയിൽ കൂടെ ഒഴുകണതാണ് ഡിറാങ് റിവർ കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ ഇപ്പുറത്ത് കാണുന്നതൊക്കെ ഫുള്ള് കിവിയാണ് കേട്ടോ. കിവി കൃഷിയാണ് ഈ കാണുന്നത്. ഇവിടെയൊക്കെ കൂടുതലും കിവിയാണ് കേട്ടോ മെയിനായിട്ടുള്ള ഫ്രൂട്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ലോക്കൽ ഏതോ ഒരു ഫ്രൂട്ട് ഉണ്ട്, അതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. നമ്മൾ കാഴ്ച കണ്ടാ ഒരുപാട് റൈഡേഴ്സ് പോകുന്നുണ്ട്. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു റൈഡാണ് ഇതേപോലുള്ള ഒരു ബൈക്ക് റൈഡ്. എന്തെങ്കിലും ഇൻഷാ അല്ലാ നമ്മളും ഇതേപോലൊരു യാത്ര ഇതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു സങ്കടമുണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചൊരു യാത്രയാണ്. എന്തായാലും നമുക്ക് പയ്യെ പയ്യെ പോകാം. നമ്മൾ പോണ റൂട്ടിലൊക്കെ പലയിടത്തും റോഡ് ഭയങ്കര മോശമുണ്ടാ, വണ്ടികളൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ സൈക്കിളൊക്കെ ഒരു കണക്കിനാണ് എടുത്തോണ്ട് പോകണത് കേട്ടോ. ശരിക്കും ഈ റോഡ് നേരത്തെ ഇത്രയും വലുതല്ലായിരുന്നു. ഇതിപ്പോൾ ഇതിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കണം കേട്ടോ. ഇതൊരു ഹൈവേ ആണ്. ഈ ഒറ്റ റൂട്ട് നമ്മൾ നേരെ പോണത് തവാങ് സെലാപ്പാസ് അങ്ങാടുള്ള റൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ BRO ആണ് പണി ചെയ്യണത്. പെട്ടെന്നൊക്കെ പണി ചെയ്യും കേട്ടോ. ഇവിടെ എനിക്ക് തോന്നുന്നത് നേരത്തെ നിങ്ങൾ വന്നിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഇത്തരം വലിയൊരു റോഡ് കാണാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ പലയിടത്തും റോഡൊക്കെ വീതി കൂട്ടുകയും അതുപോലെ തന്നെ ടാറിങ്ങൊക്കെ ചെയ്ത് സെറ്റായിക്കൊണ്ടിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരുപാട് ദൂരം നമുക്ക് പോകാനുണ്ട് കേട്ടോ. ഇപ്പം നമ്മളിവിടെ ഒരു രമാ ക്യാമ്പ് എന്ന് പറഞ്ഞൊരു സ്ഥലം എത്താറായിട്ടാ. ഇവിടെ കുറച്ചും കൂടെ ഉള്ളൂ. ഇത് അതിൻ്റെയൊക്കെ ഒരു ഭാഗം കേട്ടോ. ഇനി കുറച്ചും കൂടെ പോകുമ്പോൾ ഇവിടെ ഒരു മെയിൻ ടൗൺ എത്തും. അവിടെ അത്യാവശ്യം മാർക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് കേട്ടേക്കണത്. ഈ കാണുന്നതാണ് ട്ടോ രമാ ക്യാമ്പ് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇതിൻ്റെ അടിയിലൊക്കെ അത്യാവശ്യം ഹോം സ്റ്റേ ഒക്കെ ഉണ്ട്. ഇവിടെയുള്ള ആൾക്കാരുടെയൊക്കെ ഏറ്റവും വലിയ വരുമാനം എന്ന് പറയുന്നത് ഹോം സ്റ്റേ, അതുപോലെ തന്നെ കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ അടിയിലൊക്കെ ഒരുപാട് കൃഷിയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഏറ്റവും വലുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിവിയുടെ കൃഷിയാണ് കേട്ടോ. കിവിയുടെ ഒരുപാട് കൃഷിയുണ്ട്. ഇവിടെ ഭയങ്കര വിലക്കുറവാണ് കിവിക്ക്. നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കുന്നതിന് പകരം നിങ്ങൾ ഈ ലോക്കൽ ഇതുണ്ടാവുമല്ലോ, ഈ കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അവിടെ ചെന്ന് മേടിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ വില കുറച്ച് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഈ അടിയിൽ കൂടെ ഒഴുകണതാണ് ഡിറാങ് റിവർ കേട്ടോ. ഇപ്പോൾ ഉള്ളത് തവാങ്ങിലേക്ക് പോണ റൂട്ടിലാണ് കേട്ടോ. ഇപ്പോൾ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. നല്ല രീതിയിൽ ഇപ്പോൾ ഒരു ആർമിയുടെ ഒരു ഇതുണ്ട് കേട്ടോ, സൈക്ലിങ്ങിൻ്റെ ഒരു ടീമുണ്ട്. അവർ നമ്മുടെ സൈക്കിൾ ശരിയാക്കി തന്നെ കേട്ടോ. ഹായ്, आपका नाम क्या है?
Isaac.
आपका नाम क्या है? आपका नाम क्या है?
Suraj.
सूरज। ओ आपका मेरा एक मिनट।
Lakhwinder Singh.
Ravindra Singh, Punjab आप लोग पूरा। अच्छा, आप कहाँ से हो?
Mizoram.
Mizoram. अच्छा, मिजोरम कौन सा?
क्या बोलो यार।
सिपाही। कश्मीर। कश्मीर कौन सा एरिया?
श्रीनगर, पुलवामा।
श्रीनगर, पुलवामा। अच्छा, आई आपका नाम क्या है?
सिपाही प्रणीत।
आप कहाँ से हो?
Maharashtra.
Maharashtra.
Punjab.
Punjab. नाम क्या है?
Varun. Varun.
Varun.
Arshveer Singh from Punjab.
Punjab. O okay. आपको उत्तराखंड। उत्तराखंड कौन सा एरिया?
देहरादून।
देहरादून। अच्छा, मैं भी गया था देहरादून, मसूरी। Thank you, आप लोग मेरे को बहुत हेल्प है. അപ്പോൾ ഇവരാണ് നമ്മുടെ ടൂൾ കിറ്റ് കാര്യങ്ങളൊക്കെ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇവരാണ് എല്ലാം സെറ്റ് ചെയ്യണത്. ഇവരിവിടെ നമ്മുടെ സൈക്കിള് ശരിയാക്കിക്കൊണ്ടിരിക്കണേട്ടാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കിട്ടിയത് വല്ലാത്തൊരു ഭാഗ്യമായി പോയി. അപ്പോൾ ഓരോ പാർട്സും ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കണേണ്. आप लोग केरला गया था कुछ? आप लोग केरला गया?
अभी तक तो साउथ विजिट नहीं किया।
नहीं, अभी
नहीं गया। बैंगलोर
भी है ना, MTB का कंपटीशन था।
कहाँ पे? बैंगलोर में?
केरला साइड था।
अच्छा, आप क्या?
हाँ।
केरला था नहीं?
MTB
Kerala था।
केरला।
MTB का था।
MTB का कंपटीशन।
हाँ।
माउंटेन बाइकिंग का था ना?
हाँ मेरे को पता नहीं।
अभी नहीं हो रही ना।
ओ ठीक है यार, इसका थोड़ा साउंड आएगा ना।
हो जाएगा, हो जाएगा।
ഒരു ജ്യൂസൊക്കെ തന്നിട്ടാ. അപ്പോൾ എല്ലാവരും ജ്യൂസും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. Thank you.
ठीक है, जगन सर दे पिंड वाला। जगन सर
അതുപോലെ നമുക്ക് ഈ തുരുമ്പ് കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടി സ്പ്രേ അടിച്ചു തന്നെണ്ടാ. ये तो ये पूरा करने के लिए ना, रिमूव करने के लिए ना ये स्प्रे।
ये पूरा जर को ना पूरा जितना भी जर है
बहुत इसमें।
मशहूरी देखी WD-40 दी देखी मशहूरी केड़ी वाला।
ഇതെല്ലാം ഇവർ നമുക്ക് വേണ്ടി സെറ്റ് ചെയ്ത് തന്നെയാണ് കേട്ടോ. പാവങ്ങൾ ഇവിടെയൊക്കെ ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മുടെ സൈക്കിൾ അങ്ങനെ അവസാനം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എല്ലാം പാക്ക് ചെയ്ത് ഇവരാണ് സെറ്റാക്കി തന്ന. Thank you. Okay, thank you so much.
Okay okay. അങ്ങനെ അവസാനം എൻ്റെ സൈക്കിൾ ശരിയായിട്ടാ. ഞാൻ ഇന്ന് ഭയങ്കര സന്തോഷമാണ്. കാരണം ഇത് ഇവർ പട്ടാളക്കാരാട്ടാ, നമ്മുടെ ഇന്ത്യൻ ആർമിയാണ് എൻ്റെ സൈക്കിൾ ശരിയാക്കി തന്നത്. ഇവരെന്തോ ഒരു കോഴ്സിൻ്റെ ഭാഗമായിട്ട് വന്നേട്ടാ. അങ്ങനെ ഞാൻ ജസ്റ്റ് വന്നേക്ക് ഇവരെ കണ്ടിങ്ങനെ ഞാൻ ചോദിച്ച് ഇങ്ങനെ സൈക്കിളിന് എന്തെങ്കിലും പണി അറിയാവോ എന്ന് ഇങ്ങനെ എന്നെ കണ്ടപ്പോൾ വർത്താനമൊക്കെ പറയട്ടാ. അങ്ങനെ എന്നോട് പറഞ്ഞു അവർക്ക് പണി അറിയാം. നോക്കുമ്പോൾ ഇവരുടെ ആ ഒരു ബോർഡിൽ ഇങ്ങനെ MTBയുടെ ഇത് കൊടുത്തിട്ടുണ്ട് സൈക്കിളിലേക്കാ. അപ്പൊ എനിക്ക് വീണ്ടും സന്തോഷം കേട്ടാ. അങ്ങനെ പറഞ്ഞ് സംസാരിച്ച് വന്നപ്പോൾ ഇവർ പറഞ്ഞു ഇവരുടെ സാധനങ്ങളെല്ലാം ഉണ്ട്, എന്തൊക്കെയാ മാറ്റേണ്ടതെന്ന് എന്നോട് ഇങ്ങോട്ട് ചോദിച്ചത്. അങ്ങനെ എല്ലാ സാധനവും മാറ്റി തന്നിട്ടാ. കാരണം എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, വല്ലാത്ത സന്തോഷമാണ്. കാരണം ഞാൻ പെട്ട് ആകെ എട്ടക്കേറായിട്ട് ഇങ്ങനെ ഇനി മുന്നോട്ട് എങ്ങനെ പോകുന്നുള്ള ആ ഒരു ഇതിലിരിക്കണായിരുന്നു. ആ ഒരു സമയത്താണ് മക്കളെ അവരെ കിട്ടിയേട്ടാ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എനിക്ക് നിങ്ങളോട് ഒറ്റ ഒരു കാര്യം പറയാനുള്ളത് കേട്ടോ മക്കളെ, നമ്മളുണ്ടല്ലോ പെട്ട് പോണ അല്ലെങ്കിൽ നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല എന്നൊക്കെ നമുക്കൊരു തോന്നൽ വരൂലേ. പക്ഷെ ആ ഒരു തോന്നലല്ല, അതിനെന്തോ ഒരു നല്ലൊരു വശമുണ്ട് കേട്ടോ. നമ്മൾ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിട്ടു കളഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിൽക്കും. പക്ഷെ മുന്നോട്ട് പോവാ, എന്ത് പണ്ടാരുണ്ടെങ്കിലും മുന്നോട്ട് പോവാ. അതിന് ഏതെങ്കിലും ഒരു നല്ലൊരു എന്താ പറയുക ഒരു ഉദയം ഉണ്ടാവും നമ്മുടെ ജീവിതത്തിൽ. അങ്ങനെ എനിക്ക് ഒരുപാട് സമയത്ത് എനിക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. ഇവരില്ലായിരുന്നെങ്കിൽ ഞാൻ പെട്ടു തന്നെയായിരുന്നു. എൻ്റെ സൈക്കിളെല്ലാം സെറ്റാക്കി തന്ന് വളരെ സന്തോഷമുണ്ട് കേട്ടാ.